നമസ്കാരം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നടൻ dileep sabarimala യിൽ ദർശനം നടത്തിയത്. ഇന്നലെ VIP സന്ദർശനം നടത്തിയതിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. എന്ത് അടിസ്ഥാനത്തിലാണ് VIP സന്ദർശനം അനുവദിച്ചതെന്നും വിഷയം ചെറുതായി കാണാൻ സാധിക്കില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പോലീസ് അകമ്പടിയിൽ dileep എങ്ങനെ സന്നിധാനത്തെത്തിയെന്നും ഹരിവരാസനം പാടുന്ന സമയം മുഴുവൻ അദ്ദേഹത്തിന് സന്നിധാനത്ത് നിൽക്കാൻ അവസരം കിട്ടിയെന്നുള്ളത് ചെറിയ വിഷയമായി കാണാനാകില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ വിമർശനം ഉണ്ടായെങ്കിലും ദിലീപിന് യാതൊരു പരിഗണനയും സന്നിധാനത്ത് ലഭിച്ചിട്ടില്ലെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാമെന്നും ബോർഡ് പറഞ്ഞു. അതേസമയം ഇതിന് പിന്നാലെ ഈ വിഷയത്തിലും ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് rahul eshwer. ദിലീപിനെ വ്യക്തിപരമായി അറിയുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനും ആശ്വാസം നേടാനുമുണ്ട്. അത്തരത്തിൽ നടത്തിയ സന്ദർശനം വിവാദമായാൽ വേദനയും വിഷമവും ഒക്കെ ആൾക്കാരിലുണ്ടാകും. വിദേശത്തു നിന്നോ മറ്റും ഏതെങ്കിലും പ്രമുഖ വ്യക്തികൾ വരികയാണെങ്കിൽ ഒന്ന് സഹായിക്കണമോ എന്നും ഞങ്ങൾ വിളിച്ചു പറയാറുണ്ട്. വിവേക് ഒബ്രോയ് പോലും 9 മണിക്കൂറൊക്കെ ക്യൂ നിന്നാണ് ദർശനം നടത്താറുള്ളത്. ഒരിക്കൽ അദ്ദേഹം വന്നത് രോഗിയായ അച്ഛന്റെയോ സഹോദരന്റെയോ കൂടെയാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ച് സഹായം ആവശ്യപ്പെട്ടു. അത്തരത്തിൽ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെ ഇതൊരു തർക്കമാകേണ്ട ആവശ്യമില്ല. ദിലീപിനോട് ആർക്കെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായി തീർക്കണമെന്നാണ് എന്റെ അപേക്ഷ. ചിലർക്കൊക്കെ അദ്ദേഹത്തോട് ദേഷ്യമോ മറ്റു കാര്യങ്ങളോ തോന്നാൻ സാധ്യതയുണ്ട്. അത് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല. ഹരിവരാസനം പാടി തുടങ്ങിയാൽ അത് കഴിഞ്ഞതിനു ശേഷമാണ് അധികം ആളുകളും പോകാറുള്ളത്. dileep വന്നപ്പോൾ ഏതെങ്കിലും പോലീസുകാർ വന്ന് ഞാൻ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞു കാണുമെന്നും rahul eshwer അഭിപ്രായപ്പെടുന്നു. ആശയപരമായി പറയുമ്പോൾ sabarimala യിൽ VIP ക്യൂവിന് ആവശ്യമില്ല. എന്നാൽ പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സത്യമാണ്. സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖർ വന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള പരിഗണന അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? തിരുപ്പതിയിലൊക്കെ കാശ് വാങ്ങിച്ച് VIP Q അനുവദിക്കുന്ന സംവിധാനമുണ്ട്. കോടതിയുടെ നിലപാടിനെ ബഹുമാനിക്കണം. അവരാണ് sabarimala യെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ചില കാര്യങ്ങൾ പറയാനുണ്ട്. പഴയ മലയാളം ഹരിവരാസനം പാടാൻ എടുക്കുന്നത് 3 മിനിറ്റ് സമയമാണ്. കുറച്ച് പതിയെയാണ് sabarimala യിൽ ഹരിവരാസനം പാടുന്നത്. അതിന് ഏകദേശം 5 മിനിറ്റും സംസ്കൃതവും തമിഴും ചേർത്തുള്ളതിന് 9 മിനിറ്റും എടുക്കുമെന്നും rahul eshwer പറഞ്ഞിരുന്നു. അതേസമയം വ്യാഴാഴ്ച വൈകിട്ടോടെ സന്നിധാനത്തെത്തിയ നടൻ രാത്രി 11 ഹരിവരാസനം പാടി നടയടയ്ക്കുന്ന വേളയിൽ തിരുനടയിലെത്തുകയായിരുന്നു. തുടർന്ന് നടയടച്ച ശേഷം ഗസ്റ്റ് ഹൌസിലേക്ക് മടങ്ങിയ dileep പിറ്റേന്ന് പുലർച്ചെ നിർമ്മാല്യം കണ്ടു തൊഴുതു. തന്ത്രി, മേൽശാന്തിമാർ എന്നിവരെയും കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് മലയിറങ്ങിയത്.